മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമെന്നാരോപിച്ച് വ്യാപാരികൾ രംഗത്ത്. കച്ചവടക്കാരെ ദ്രോഹിച്ചുകൊണ്ടുള്ള നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നാണ് പരാതി. ഏഴ് ദിവസത്തിനകം കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വ്യാപാരികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഐറിഷ് ഓടയോടൊപ്പം ഫുട്പാത്തുകളും നിർമ്മിക്കുവാനായിട്ടാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് രേഖപ്പെടുത്തി പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകിയത്. എന്നാൽ രാഷ്ട്രീയ പ്രേരിത ഇടപെടലാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നാണ് വ്യാപാരികളുടെ ആരോപണം. റോഡിനും ഓടയ്ക്കും ആവശ്യമായ വീതി നൽകിയിട്ടുണ്ട്. ഇതിനായി പല വ്യാപാരശാലകളുടെയും ഭാഗങ്ങൾ പൊളിച്ചു നീക്കി. എന്നിട്ടും പഞ്ചായത്തിന് അവകാശപ്പെടാത്ത ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച തങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് ഇപ്പോൾ സ്വീകരിക്കുന്നത്. മരുന്നിന് പോലും കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവരോട് മാത്രമാണ് ഇത്തരത്തിൽ വേർതിരിവ് കാണിച്ച ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് വ്യാപാരിയായ സെബാസ്റ്റ്യൻ ജോസഫ് പറയുന്നു.
ഇത് റവന്യൂ ഭൂമിയാണ് സത്യത്തിൽ. ഇത് പോർഷന്റെ സ്ഥലമായിരുന്നു, റവന്യൂവിന്റെ സ്ഥലമായിരുന്നു. പോർഷൻ വിട്ടുകൊടുത്ത പഞ്ചായത്തിന് അവകാശപ്പെട്ട സ്ഥലമല്ല നിയമപരമായിട്ട്. ഒന്ന്. രണ്ടാമത്, ഇവിടെ ഈ ഇരിക്കുന്ന വെറും പാവങ്ങളെ, ഒരു നേരം കഞ്ഞി വെക്കാൻ മാർഗമില്ലാത്തവരെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ റോഡിന് എന്തായാലും സ്ഥലം വേണം, ഇത് പൊളിച്ചു കൊടുക്കണോ? കൊടുക്കാൻ തയ്യാർ. അല്ലാത്തൊരു സംവിധാനം ശരിയല്ല ഇവര് കാണിക്കുന്നത്. ഇവര് കുറെ രാഷ്ട്രീയമായിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ നിന്ന് പിന്മാറണം. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത്, എന്നെ സംബന്ധിച്ച് ഒരു മാസം മരുന്നിന് പതിനായിരം രൂപ വേണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തേക്കുന്ന ഒരു പാവം ചേച്ചി, വളരെ ദയനീയം അവരുടെ അവസ്ഥ. അതിങ്ങടെ കണ്ണിലോട്ട് നോക്കിയിട്ട് ഇതിന് പരാതി കൊടുത്തത് എല്ലാം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മൂന്ന് വർഷം ആയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് അഴിമതിയിൽ താഴെ പോയൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ളത്. അയാളും അയാളുടെ കൂട്ടത്തിൽ ഒപ്പിട്ട് കൊടുത്തവര് ഇവിടെ നിന്ന് പരിഹസിക്കുക ഞങ്ങളെ. അപ്പുറത്ത് നിന്ന് പടക്കം മേടിച്ചു വെച്ചിരിക്കാന്ന് പറഞ്ഞ് ഇത് പൊളിക്കാൻ വേണ്ടി ഇത്ര പരിഹാസം ചെയ്യുന്ന പരിപാടി മോശമാണ്. ഞാനൊരു വികലാംഗനാ, എനിക്ക് വേണേ കേസ് കൊടുക്കാൻ അറിയാം.
ആദ്യ ടാറിംഗ് ഉൾപ്പെടെ പള്ളിക്കവലയിൽ പൂർത്തിയായിരിക്കുകയാണ്. ഇതിനുശേഷമാണിപ്പോൾ ഓടയുടെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കാൻ പഞ്ചായത്ത് ഒരുങ്ങുന്നത്. നിലവിൽ പള്ളിക്കവലയിലെ വികസനത്തിന് വിപരീതമായി നിൽക്കുന്നത് വനം വകുപ്പാണ്. അതിന് പരിഹാരം കാണാതെ വ്യാപാരികളുടെ അന്നം മുട്ടിക്കുന്ന നടപടിയിൽ നിന്ന് പഞ്ചായത്ത് പിന്മാറണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കാഞ്ചിയാർ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് അഞ്ചാനി പറഞ്ഞു.
ഈ കാഞ്ചിയാർ പഞ്ചായത്ത് കാഞ്ചിയാറിലെ ഈ സെൻട്രൽ ഭാഗത്തെ വികസനത്തിന് ഏറ്റവും കടിഞ്ഞാണിട്ടിരിക്കുന്ന, അതല്ലെങ്കിൽ വിരുദ്ധമായിട്ട് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലിരിക്കുന്ന ഈ ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭൂമിയാണ്. ഈ ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സോ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും അതോടൊപ്പം തന്നെ കാഞ്ചിയാർ പഞ്ചായത്ത് കാഞ്ചിയാറിലെ ഈ പള്ളിക്കവലയുടെ വികസനം സുഗമമാക്കുവാനും ഈ പാവപ്പെട്ടവരായ ആൾക്കാരുടെ വ്യാപാരവും മറ്റുള്ള കാര്യവും നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. ഈ ഒരു കാര്യത്തെപ്പറ്റി ഞങ്ങൾ പല പ്രാവശ്യങ്ങളും കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കാര്യമാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലൂടെ ഈ ഈ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യണമെന്നുള്ള കാര്യത്തെപ്പറ്റി. അപ്പോൾ എനിക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ഈ വ്യാപാരികളുടെ ജീവിതമാർഗം മുട്ടിച്ചുകൊണ്ടുള്ള വികസനം ഒരു കാരണവശാലും നല്ല കാര്യമല്ല. അതുകൊണ്ട് ഇവർക്ക് നീതി നിഷേധിക്കുന്ന ഒരു ഭാഗത്തോട്ട് പഞ്ചായത്തോ പഞ്ചായത്ത് കമ്മിറ്റിയോ മുന്നോട്ട് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഴ് ദിവസത്തിനകം ഉടമകൾ കെട്ടിടം പൊളിക്കാത്ത പക്ഷം അധികൃതർ നേരിട്ട് കെട്ടിടങ്ങൾ പൊളിക്കുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ചോളം കെട്ടിടങ്ങളാണ് പഞ്ചായത്തിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രായമായവരും വിവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുമാണ് കച്ചവടം നടത്തുന്നത്. പഞ്ചായത്ത് നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.